തരം ഓംലേറ്റാണ്. അതിനായി ഒരു എഗ്ഗ്, ചെറിയ ചെറിയ അരിഞ്ഞിട്ടുള്ള തക്കാളി, ഉള്ളി, മസാല, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ജീരകം. അപ്പോൾ ആദ്യമായി മുട്ടയെ പൊട്ടിക്കാം. ഇളക്കി കൊടുക്കാം. നന്നായി കലക്കി കൊടുക്കാം. നമ്മളുടെ മസാല ഇടാം. ലേശം മതി. നിങ്ങൾക്ക് ഒരു ജസ്റ്റ് എടുത്താൽ മതി, ആവും. പിന്നെ ഞാൻ ഇറച്ചി കത്തിക്കാം. വെച്ച് ഓയിൽ ചേർക്കാം. എണ്ണ ചൂടായി വരുമ്പോക്ക് നമുക്ക് ഇതിനെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം പാൻ ആട്ടി കൊടുക്കാം. ശേഷം ഉള്ളിടാം. തക്കാളി, അടുപ്പ് വെച്ച് കൊടുക്കാം. അല്പസമയം ഇത് വേവും വരെ വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഇതിനെ മറിച്ചിട്ടിടാം. അടുപ്പ് വെക്കാം. ഇതുപോലത്തെ ഒരു പ്ലേറ്റ് എടുക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മേക്ക് ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ സിമ്പിൾ ഉള്ളി ഓംലേറ്റ് റെഡി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Next omelette. ഞാൻ രണ്ടാമതായി ഉണ്ടാക്കാൻ പോകുന്നത് ബുൾസൈയാണ്. ഇതിനായി എടുത്തിട്ടുള്ളത് മസാലകൾ, കറിവേപ്പില, ആവശ്യത്തിന് ഓയിൽ, ഒരു മുട്ട. അപ്പം നമുക്ക് സ്റ്റവ് നോക്കാം. ഇതുപോലത്തെ ഒരു ട്രൈ പാൻ എടുത്ത് ഇതിൽ വെക്കുക. ഓയിൽ തേച്ച് കൊടുക്കുക. ഈ മസാലകൾ ഇതിലേക്ക് ആക്കി കൊടുക്കാം. ആ മസാല ഒക്കെ ഇട്ട് ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ മറിച്ചിട്ടിടുക. ഇത് വെന്ത് വരുമ്പോൾ പ്ലേറ്റ് ആക്കുക. ഇതിനെ ഓഫാക്കി ഈ പ്ലേറ്റിലേക്ക് മാറ്റാം. Bullseye ready.
ലേശം തക്കാളി ഇടാം, ലേശം ഉള്ളി ഇടാം, മുളക് ഇടാം, മല്ലിച്ചപ്പ് ഇടാം, മസാലകൾ ഇടാം. എല്ലാം ഇളക്കി കൊടുക്കുക. ഇതിനെ ഇളക്കി കൊടുക്കാൻ ഇഷ്ടമാണ്. ഇതിന് ശേഷം ഫ്രൈ പാനിലേക്ക് കൂട്ടാം. നമ്മൾ ചേർത്ത് വെച്ചിരിക്കുന്നത് ഓരോ ഇതാക്കി കൂട്ടാം. ഞാൻ മുന്നേ എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് എണ്ണ ഒഴിക്കാത്തത്. പിന്നെ ഇങ്ങനെ എടുക്കാം. ഇട്ട് കൊടുക്കാം. ഇത് വേഗം വരെ നമുക്ക് വെക്കാം. ഇത് നമ്മൾക്ക് ഇത്ര ആയിട്ടുണ്ട്. കുറച്ചും കൂടി വേഗം വരെ കാക്കാം. ഇത് വേഗം വരെ
ശരിയായിട്ടാ.
ഫ്ലെയിം ഓഫ് ചെയ്യാം. Onion omelette. അപ്പോൾ എന്റെ മൂന്ന് തരം omelette ready. Bullseye, onion omelette, സാദാ ഓംലേറ്റ്. എല്ലാവരും ട്രൈ ചെയ്യുക.